ഇന്നിപ്പം നമുക്ക് കിട്ടിയത് കുറച്ച് കരിമത്തിയായിരുന്നു കേട്ടോ. പണ്ട് കുഞ്ഞിലെ അമ്മ ഇതിന് കരിമത്തി എന്ന് പറയുമ്പോഴേ ഞാൻ വന്ന് ഈ മത്തി എടുത്ത് നോക്കൂട്ടോ, ഇതിലെവിടെയാണ് കരി പറ്റി പിടിച്ചിരിക്കുന്നതെന്ന്. എന്നിട്ട് ചോദിക്കും ഇനി എന്തിനാണ് കരിമത്തി എന്ന് പറയുന്നതെന്ന്. അപ്പം അമ്മ പറയും ഇതിൻ്റെ പേരങ്ങനെയാണ്, നമ്മളിവിടെ ഇതിന് കരിച്ചാള കരിമത്തി എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. സംഭവം എന്തായാലും അടിപൊളി ടേസ്റ്റ് കേട്ടോ. കറി വെച്ചാലും പൊരിച്ചാലും ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ജോലികളൊക്കെ പിന്നെ ആദ്യം കുറച്ച് ക്ഷീണമൊക്കെ ഒന്ന് മാറ്റാം. നമ്മൾ ചായയൊക്കെ ഇട്ട് ദാ ഇതേപോലെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഈ വന്നിരിക്കുന്നത് പഠിക്കാനോ എഴുതാനോ ഒന്നുമല്ല കേട്ടോ. എനിക്കൊരു ശീലമുണ്ടേ, എല്ലാ മാസത്തെയും വരവ് ചെലവ് കണക്കുകളൊക്കെ ഒരു ബുക്കിൽ എഴുതി വെക്കും കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ പണ്ട് മുതലേ ഉള്ളൊരു കാര്യമാണ്. ഓരോ മാസവും ചെയ്യേണ്ട കാര്യങ്ങൾ അതാത് മാസത്തിൻ്റെ പേരെഴുതിയിട്ട് അതിൻ്റെ തൊട്ട് താഴെ എഴുതി വെക്കും. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചിട്ടി പൈസ കൊടുക്കാനുണ്ടെങ്കിൽ അത്, കറണ്ട് ബില്ല് അടയ്ക്കാനുണ്ടെങ്കിൽ അത്, മക്കളുടെ ട്യൂഷൻ ഫീസ് ആണെന്നുണ്ടെങ്കിൽ അത്, പലവ്യഞ്ജന സാധനങ്ങൾ അടുക്കളയിലോട്ട് മേടിക്കാനുള്ളതാണെങ്കിൽ അത്, ഉദാഹരണം മല്ലിമുളകൊക്കെ നമ്മൾ മാസത്തിലൊക്കെ പൊടിച്ച് വെക്കാറാണ് പതിവ്. അപ്പോൾ അതൊക്കെ മേടിക്കണം എന്നുണ്ടെങ്കിൽ അത്, ഒരു കല്യാണം വന്നാൽ അങ്ങനെ, പാലുകാച്ചിന് പോകണമെങ്കിൽ അങ്ങനെ, അങ്ങനെ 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 എനിക്ക് ഒരു മാസം ചെയ്യേണ്ട എത്ര നിസാരമായ കാര്യമാണെങ്കിൽ പോലും ഞാനിങ്ങനെ എഴുതി വെക്കാറുണ്ട് കേട്ടോ. പണ്ട് മുതലേ അങ്ങനെ ശീലിച്ചത് കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യും. അപ്പോൾ ഓരോ കാര്യങ്ങളും കഴിയുമ്പോൾ അതിലൊരു ടിക്കറ്റ് മാറ്റി വെക്കും, കാരണം അത് കഴിഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് ഒരു മാസം നമ്മുടെ കയ്യിൽ നിന്ന് എത്ര രൂപ ചിലവായിട്ടുണ്ട് എന്നൊക്കെ അറിയാൻ പറ്റും. എൻ്റെ ഒരു ശീലമാണ് കേട്ടോ. ഇത് എത്രത്തോളം എല്ലാവരും എങ്ങനെ ഇങ്ങനെ വേറെ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല, ഞാനിങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അമ്മയുടെ അന്നത്തെ ദിവസത്തെ ഓരോ വിശേഷങ്ങളൊക്കെ കേട്ടു, ചായയൊക്കെ കുടിച്ചു. അപ്പോൾ നമുക്ക് അവിടെ ഇരുന്നാൽ പറ്റൂലല്ലോ, അടുക്കളയിൽ വന്ന് കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ രാത്രിയിൽ അത്താഴത്തിന് കുറച്ച് മീൻകറി ഇരിപ്പുണ്ട് കേട്ടോ, ഇന്നലത്തെ മീൻകറി. പിന്നെ ഞാൻ ഈ മീനിൻ്റെ ഒപ്പം ഒരു 1.5 കിലോ പയറ് കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനകത്തുനിന്നും കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ബാക്കി ഇതേപോലെ കവറിൽ കെട്ടിയിട്ട് ഈ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം, ആവശ്യമുള്ളപ്പോൾ എടുത്താൽ മതിയല്ലോ. അപ്പോൾ നമുക്കിനി മീനൊക്കെ വൃത്തിയാക്കാം കേട്ടോ. ഈ മീന് നമുക്ക് ഇന്ന് കറി വെക്കാനായിട്ട് വേണ്ട, കുറച്ച് മീൻകറി ഇരിപ്പുണ്ട്. അപ്പോൾ ആ മീൻകറിയുടെ കൂടെ കുറച്ച് മെഴുക്കുപുരട്ടി ഉണ്ടാക്കണം. പിന്നീട് ഞാൻ പ്രത്യേക ഒരു ഐറ്റം ഉണ്ടാക്കാൻ പ്ലാൻ ഇട്ടിട്ടുണ്ട്, അത് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മീനൊക്കെ നമ്മൾ വെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടേ. അപ്പോൾ പ്രത്യേക ഐറ്റം എന്താണെന്ന് വെച്ചാലേ ഇതാ ഈ ഐറ്റമാണ് കേട്ടോ. എനിക്ക് മീൻ തല ഭയങ്കര ഇഷ്ടമാണ്. അതിനി എനിക്ക് ഒരു നാണക്കേടും ഇല്ല പറയാനായിട്ട്. ഏത് മീനിൻ്റെ തലയാണെങ്കിലും എനിക്ക് കഴിക്കാൻ ഭയങ്കര കൊതിയാട്ടോ. അപ്പോൾ നമ്മളിന്ന് മീൻ വെക്കുന്നില്ല, ആ മീൻ നമ്മൾ നാളെ എടുക്കുന്നുള്ളൂ. അത് നമ്മൾ ഫ്രിഡ്ജിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ തല നമ്മൾ ഇന്ന് പൊരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതൊക്കെ തേച്ച് കുറച്ച് വെളിച്ചെണ്ണ ഉപ്പൊക്കെ ഇട്ട് ഒന്ന് പുരട്ടിയെടുത്തതിന് ശേഷം നമ്മൾ ഇതേപോലെ വെളിച്ചെണ്ണയിൽ പെറുക്കി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മീൻ പൊരിക്കുന്ന പോലെ തന്നെ, അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. മീനില്ല എന്നുള്ള ഒറ്റ വ്യത്യാസം മാത്രമേ ഉള്ളൂ. എന്നിട്ട് അതിനകത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളത് ദാ ഇതേപോലെ ഒന്ന് ഇളക്കി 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 മൊരിച്ച് മൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ചോറ് കഴിക്കാനാണെങ്കിൽ ഈ ഒരു കറി മാത്രം മതി കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മുടെ രാത്രിയിലത്തെ അത്താഴത്തിൻ്റെ ഒരു വിഭവമാണ് കേട്ടോ ഇത്. കുറച്ച് മീൻകറി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മളിതാ ഇതേപോലെ ഒരു പാത്രത്തിലോട്ട് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. കൂടുതൽ കുറച്ച് സവാളയും കൂടെ അരിയണം, അത് പിന്നീടാവാട്ടോ.
അപ്പോൾ ഞാൻ ഈ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നമ്മൾ എടുത്ത് മാറ്റി വെച്ചിരുന്ന പയറുണ്ടല്ലോ, അത് അമ്മ കൊണ്ടുപോയി അരിഞ്ഞോണ്ട് തന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് ഉണ്ടമുളക് മേടിച്ചിട്ടുണ്ടായിരുന്നേ. അത് ഞാനിന്ന് കടയിൽ നിന്ന് മേടിച്ചാണ് കേട്ടോ. നമ്മളിവിടെ ഉണ്ടമുളകിൻ്റെ തയ്യൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതങ്ങോട്ട് കിളിച്ച് വരുമ്പോൾ തന്നെ എൻ്റെ കോഴികൾ പോയി കൊത്തി തിന്നും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഉണ്ടമുളകില്ല, കാന്താരി മുളക് ധാരാളം ഉണ്ട് കേട്ടോ. അത് മഴയൊക്കെ പെയ്യുന്നതുകൊണ്ട് ഒന്ന് പൊട്ടി കിളിച്ചൊക്കെ വരുന്നതേ ഉള്ളൂ. പിടിക്കുമ്പോൾ എല്ലാം കൂടി ഒരുമിച്ചായിരിക്കും പിടിക്കുന്നത്. അപ്പോൾ നമ്മൾ 2 ഉണ്ടമുളകും കൂടി അങ്ങോട്ട് അരിഞ്ഞിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്കിതൊന്ന് പുരട്ടി തിരുമ്മി എടുക്കാം കേട്ടോ. മെഴുക്കുരട്ടികളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം പയറ് മെഴുക്കുരട്ടിയാണേ. പയറ് മെഴുക്കുരട്ടിയും ചമ്മന്തിയും പുളിശ്ശേരിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താ നല്ല അടിപൊളി കോമ്പിനേഷൻ അല്ലേ. അപ്പം ഇന്നിപ്പോൾ പുളിശ്ശേരിയും ചമ്മന്തിയും ഒന്നും ഇപ്പോൾ ഇല്ല, നമ്മൾ പയറ് മെഴുക്കുരട്ടി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ചൂടായ എണ്ണയിലോട്ട് ഞാൻ കുറച്ച് ചുവന്നുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഒരിത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് തിരുമ്മി വെച്ചിരുന്ന പയറും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് രാത്രിയിലത്തെ അത്താഴത്തിനാണ് കേട്ടോ നമ്മൾ ഈ വട്ടം കൂട്ടുന്നത്. അപ്പോൾ എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കത് വേകാനൊക്കെ ആയിട്ട് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഈ മെഴുക്കുവരട്ടി രാവിലെ വെച്ച് കഴിഞ്ഞാൽ വൈകിട്ട് ആർക്കും വേണ്ട കേട്ടോ. തണുത്തൊക്കെ ഇരിക്കുമ്പോഴത്തേക്കിന് ആരും കൂട്ടൂല. പക്ഷേ ചൂടോടുകൂടി ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കഴിക്കാൻ എല്ലാവർക്കും ഭയങ്കര ഉത്സാഹമാണ്. അപ്പോൾ നമ്മുടെ മെഴുക്ക് പുരട്ടിയും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അത്താഴത്തിൻ്റെ വിഭവങ്ങളൊക്കെ ആയിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഞാൻ പറഞ്ഞില്ലേ മീൻകറി ഇരിപ്പുണ്ടെന്ന്. ഇത് നമ്മുടെ ചൂരക്കറിയാണ് കേട്ടോ. ഇന്നലത്തെ ചൂരക്കറിയാണ്. അപ്പോൾ ചൂരമീൻകറിയുണ്ട്. പിന്നെ ഒരു പാത്രത്തിൽ നമ്മൾ ഒരു സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് എന്തൊക്കെ കറികളുണ്ടെങ്കിലും ഒരു സവാള അരിഞ്ഞത് ചോറിൻ്റെ അറ്റത്ത് ഇച്ചിരി ഇരുന്നില്ലെന്നുണ്ടെങ്കിൽ ഒരു സമാധാനം വരില്ല കേട്ടോ. പിന്നെ നമ്മുടെ പയറ് മെഴുക്കുപുരട്ടിയുണ്ട്. പിന്നെ നമ്മുടെ തല ഫ്രൈ ആക്കിയതുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും പാത്രത്തിൽ ചോറൊക്കെ വിളമ്പി വെച്ചിട്ട് നമ്മൾ ഓരോരുത്തർക്കും കറികളൊക്കെ ഇങ്ങോട്ട് വിളമ്പി കൊടുക്കുകയാണ്. ആദ്യം തന്നെ സവാള എല്ലാവരുടെയും പാത്രത്തിൽ അങ്ങോട്ട് വയ്ക്കാം. എന്നിട്ട് ഓരോരോ കറികളൊക്കെ ആയിട്ട് എല്ലാവർക്കും കൊടുക്കാവേ. നമ്മളിങ്ങനെ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ അത്താഴം വിളമ്പുന്നത്. അപ്പോൾ നമ്മൾ ചോറൊക്കെ വിളമ്പി എല്ലാവർക്കും കൊടുത്തു. ഇത് എൻ്റെ പ്ലേറ്റാണ് കേട്ടോ. ഇനി എന്തൊക്കെ കറികളുണ്ടെന്ന് എടുത്തു പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല, കണ്ടാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. അപ്പോൾ എനിക്ക് കഴിക്കാനുള്ളതും കൂടി ഞാൻ വിളമ്പിയിട്ടുണ്ട്. കറിയൊക്കെ എല്ലാവർക്കും വിളമ്പി കൊടുത്തു. ബാക്കി എനിക്ക് കഴിക്കാൻ ഇത്രയും കറിയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇനി ചാറ് അന്വേഷിച്ച ആൾക്കാർ പുറകെ പുറകെ വരും. അപ്പോൾ അവർക്ക് കൊടുക്കാനുള്ള മീൻകറി ഞാൻ അതോടുകൂടി ഇതെടുത്ത് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും TV-യിൽ സിനിമയൊക്കെ കണ്ടുകൊണ്ടിരുന്നാണ് കേട്ടോ കഴിക്കുന്നത്. ഞാൻ മാത്രം ദാ ഇതേപോലെ പുറകു വശത്ത് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ മീനാക്ഷി അമ്മയുണ്ട്, കല്യാണി അമ്മയുണ്ട്, എൻ്റെ സ്വന്തം അമ്മയുണ്ട്, പിന്നെ ഞാനും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവാണ്. ഈ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഇത്തിരി പണി കൂടെ ബാക്കിയുണ്ട് കേട്ടോ. അതെന്താണെന്ന് ഞാൻ കാണിക്കാവേ. അപ്പോൾ ചോറിലോട്ട് കറിയൊക്കെ കോരി ഒഴിച്ചു. നമ്മൾ സൂപ്പറായിട്ട് കുഴച്ച് കുഴച്ച് അങ്ങോട്ട് കഴിക്കാൻ പോവാണ്. ചൂടോടുകൂടി ആ മെഴുക്ക് പുരട്ടി നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഈ ചോറ് കഴിക്കാനായിട്ട് ആ മെഴുക്ക് പുരട്ടി നമ്മുടെ തല ഫ്രൈ ആക്കിയത് മാത്രം മതി, മീൻകറിയുടെ ഒന്നും ആവശ്യമില്ല. പിന്നെ ആ മീൻകറി അവിടെ ഇരുന്നത് കൊണ്ട് എടുത്ത് ഒഴിച്ചെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് രുചിയോടുകൂടി നമ്മൾ അത്താഴമൊക്കെ കഴിച്ചു. അവരും അവിടെ നിന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അതിന് ബാക്കിൽ ഞാനിങ്ങനെ അവിടെ തന്നെത്താനെ കുത്തിയിരുന്ന് അതൊക്കെ വാരി കഴിക്കുകയാണ്.
ഇത് കഴിഞ്ഞിട്ട് ഇന്നത്തെയുള്ള പാത്രങ്ങളും കാര്യങ്ങളെല്ലാം കഴുകി വെച്ച് അടുക്കള വൃത്തിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഹാപ്പി കേട്ടോ. അപ്പോൾ നമ്മുടെ ഊണെല്ലാം കഴിഞ്ഞു, പാത്രം കഴുകലും അടുക്കള ഒരുക്കലും എല്ലാം കഴിഞ്ഞു. ഇനി കുറച്ച് ബ്യൂട്ടീഷ്യനൊക്കെ ആയാലോ. അപ്പോൾ ഞാൻ ചില ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. ഇനി ഒരു ഫേസ് പാക്കൊക്കെ മുഖത്തിടണം. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. രാവിലെ ഉച്ചയ്ക്കൊന്നും ചെയ്യാനൊന്നും നമുക്ക് സമയമില്ലല്ലോ. നമുക്ക് വൈകിട്ട് ഇങ്ങനെ വരുമ്പോൾ ഇപ്പോൾ കിട്ടുന്ന ഈ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഞായറാഴ്ചയാവണം. അല്ലാത്ത സമയത്തൊക്കെ ഇതേപോലൊക്കെ ഇങ്ങനെ ചെയ്യത്തേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് നമുക്ക് കുറച്ച് നേരം ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉലാത്തണം. എന്നിട്ട് അതൊക്കെ കുറച്ചൊക്കെ ഒന്ന് കഴുകിക്കളയണം. പിന്നെ നമ്മൾ ഉറങ്ങാനൊക്കെ ആയിട്ട് പോകും കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് കഴിഞ്ഞു, അതിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഞാനീ പെറുക്കിയിടുന്നത് എൻ്റെ മോതിരമാണ് കേട്ടോ. അടുക്കളയിൽ വരുമ്പോൾ മീൻ മുറിക്കാനും പാത്രം കഴുകാനും ഒക്കെ കാണുമല്ലോ. അപ്പോൾ ഇത് ഇട്ടുകൊണ്ട് ചെയ്യാൻ എനിക്കിഷ്ടമല്ല കേട്ടോ. മീൻ വെട്ടുന്ന സമയത്തൊക്കെ മോതിരം കയ്യിലിട്ടുകൊണ്ട് ചെയ്യാനൊന്നും എനിക്കിഷ്ടമല്ല. ഞാനിതൊരു ഊരിയൊക്കെ വെക്കാറുണ്ട്. എന്നിട്ട് ആ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഇതേപോലെയൊക്കെ എടുത്തിടും കേട്ടോ. എന്നെപ്പോലെ ഇങ്ങനെ ചെയ്യുന്ന ആളുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ എനിക്കിഷ്ടമല്ല. അപ്പോൾ ഇത്രയായിട്ട് നമ്മുടെ വിശേഷങ്ങൾ. ഇഷ്ടമായാലേ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.